ഹായ് ഫ്രണ്ട്സ്, ഞങ്ങളുടെ പള്ളിയിൽ പെരുന്നാളാണ് കേട്ടോ. പിന്നെ ഞാൻ പള്ളിയിൽ പോകാൻ വേണ്ടി റെഡി ആയിക്കൊണ്ടിരിക്കുവാണ്. ഇതാ ഇന്നലെ ഞാൻ മുല്ലക്കേന്ന് വാങ്ങിച്ച കമ്മല, ഇഷ്ടമായോ? പിന്നെ ഈ ചെറുപയർ പച്ച കളറ് ചുരിദാറാണ് ഞാൻ സെലക്ട് ചെയ്തത്. പിന്നെ ഇതിലൂടെ ഒരു white shawl. Okay, how's my look? ഇഷ്ടായോ? ഇതാണ് രാജേട്ടൻ എനിക്ക് വാങ്ങിച്ചിരുന്ന ചെരുപ്പ്, കൊള്ളാവോ? അങ്ങനെ ഗൈസ്, ഞങ്ങൾ പള്ളിയിലേക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ ഇപ്പോഴും വണ്ടിയിലാണ് പോകുന്നത്. ഇന്ന് ഞങ്ങൾ നടന്നു പോകാമെന്ന് വിചാരിച്ചു. ഹായ്. ഞങ്ങളുടെ പള്ളിയുടെ ഫ്രണ്ട് വ്യൂവിലോട്ട് ഞങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇതാണ് ഞങ്ങളുടെ ഓമനപ്പുഴ പള്ളി, സെൻറ്റ് ഫ്രാൻസിസ് ചർച്ചാണ്, സെൻറ്റ് ഫ്രാൻസിസ് സേവിയർ.
സുവിശേഷം.
സ്കൂളാ തുടങ്ങുമ്പോൾ പിടിച്ചാൽ മതി.
നമുക്ക്.